സുഹൃത്തുക്കളെ, ഇന്ന് എനിക്ക് വാട്സാപ്പിൽ ഒരു സുഹൃത്ത് അയച്ചു തന്നൊരു ഫോർവേഡ് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഈ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. ഇത് കുറച്ച് വർഷങ്ങൾ പഴക്കമുള്ള, എനിക്ക് 1, 2, 3 വർഷം പഴക്കമുള്ള ഒരു വാർത്തയാണ്. പക്ഷേ ഈ വാർത്ത ഇപ്പോഴും ആ പ്രശ്നം അതുപോലെ തന്നെ പരിഹരിക്കപ്പെടാതെ നിൽക്കുകയാണ് എന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയ കാര്യം. പറഞ്ഞു വരുന്നത് വഖഫുമായിട്ട് ബന്ധപ്പെട്ട ഇപ്പോഴത്തെ വിവാദമുണ്ടല്ലോ. ക്ഷേത്രങ്ങൾ വഖഫ് ബോർഡ് അടിച്ചു മാറ്റാൻ തുടങ്ങുന്നു, ചർച്ചുകൾ വഖഫ് ബോർഡ് കയ്യേറുന്നു, അതുപോലെ ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെ വീട് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം തന്നെ വാതിൽ തുറന്ന് മുറ്റത്ത് വഖഫ് ബോർഡിന്റെ ബോർഡ് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കണം തുടങ്ങിയ അസംബന്ധമായിട്ടുള്ള പല ഫോർവേഡുകളും പല രീതിയിലും വരുന്നുണ്ട്. അതുപോലെ തന്നെ ശബരിമലയിൽ വാവരും അയ്യപ്പനും തമ്മിലുള്ള സൗഹൃദത്തിന്റെ കഥയെല്ലാം കള്ളക്കഥയാണെന്ന് ഇപ്പോൾ സംഘികൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. കാരണം നമ്മുടെ വാവര് കാക്ക വഖഫ് ബോർഡിന്റെ ചെയർമാനാണല്ലോ. അപ്പം മൂപ്പര് ശബരിമലയും കൂടി അടിച്ചെടുക്കാനായിട്ട് വഖഫ് ബോർഡിന്റെ ഒരു തന്ത്രമാണ് ഏത് വാവരുടെ അയ്യപ്പന്റെ ഒക്കെ കഥയുണ്ടാക്കിയെന്ന്. വാവര് അയ്യപ്പന്റെ സുഹൃത്താണെങ്കിൽ മുസ്ലിമുകൾക്ക് എന്താ, സുഹൃത്തല്ലെങ്കിൽ മുസ്ലിമുകൾക്ക് എന്താ, ഇതൊക്കെ എന്തൊക്കെ തോന്നിയാസങ്ങൾ ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്. ഏതായാലും ഒരു കാര്യം, ഞാൻ ഇത്രയും ഈ കേൾക്കുന്ന കള്ളക്കഥകളും ഈ രീതിയിലുള്ള വളരെ മാരകമായിട്ടുള്ള വിഷം ചീറ്റലും സാമൂഹ്യ മാധ്യമങ്ങളിലും അല്ലാതെയും എല്ലാം കേൾക്കുമ്പോൾ എനിക്ക് ഒരു കാര്യം വ്യക്തമായിട്ട് ബോധ്യമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സംഘികൾ പറയുന്നതിന്റെ 10ഓ 100ഓ ഇരട്ടി തീക്ഷ്ണതയോടുകൂടിയും തീവ്രതയോടുകൂടിയുമാണ് ക്രിസംഘികൾ ഇതിനെക്കുറിച്ച് പറയുന്നത്. ക്രിസംഘികൾ ഇതിനകത്ത് പറഞ്ഞുണ്ടാക്കുന്ന കള്ളക്കഥകളും നുണപ്രചാരണങ്ങളും അതുപോലെ ഈ വിഷം പ്രചരിപ്പിക്കുന്നത്, വിഷം ചീറ്റുന്നത് സംഘികൾ ചെയ്യുന്നതിനേക്കാൾ 10ഉം 100ഉം ഇരട്ടി തീവ്രതയോടുകൂടിയാണ് അവർ ചെയ്യുന്നത്. അത് ഈ സോഷ്യൽ മീഡിയയിലെ യൂട്യൂബ് പോലെയുള്ള അല്ലെങ്കിൽ ഫേസ്ബുക്കിലെല്ലാം കമൻറ്റുകൾ നോക്കിയറിയാം, സംഘികളെക്കാൾ അതിതീവ്രമായിട്ടുള്ള വിഷം ചീറ്റുന്ന ക്രിസംഘികളാണെന്ന് നമുക്ക് കണ്ടറിയാം. ജനം TV പറയുന്നതിന്റെ എത്രയോ ഇരട്ടി വിഷമാണ് ഈ ഷെയ്ഖിന TV, കത്തോലിക്ക സഭയുടെ ചാനൽ ചീറ്റുന്നത്. അനിൽ നമ്പ്യാർ പറയുന്നതിനേക്കാൾ എത്രയോ കൂടിയ കാളകൂട വിഷമാണ് മാത്യു സാമുവലിനെ പോലെയുള്ളവരും അതുപോലെ മറുനാടൻ വ്യാജനും എല്ലാം പറഞ്ഞുണ്ടാക്കുന്നത്. ഇത് മുസ്ലിമുകൾ സർവത്ര നാട്ടിലുള്ള മുസ്ലിമുകളും അവരുടെ പള്ളി കമ്മിറ്റിക്കാരും പള്ളി മഹല്ല് കമ്മിറ്റിയും എല്ലാം ഇങ്ങനെ കയ്യേറ്റക്കാരാണ്. ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും ഭൂമി അടിച്ചു മാറ്റുക മാത്രമാണ്, ബാക്കിയുള്ളവർക്കൊന്നും ജീവിക്കാൻ നിവർത്തിയില്ല. വഖഫ് ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ കയ്യേറ്റം മുതലാണെന്ന്. ഏത് മുസ്ലിമുകൾ കഷ്ടപ്പെട്ട് പാടുപെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണം അവരുടെ സമുദായത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അവരവരുടെ പണം എടുത്ത് ചെലവാക്കുന്നതാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. അതായത് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കൊക്കെ ഇതിലെന്താണ് നഷ്ടം? എനിക്ക് എത്ര ആലോചിച്ചെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകളുണ്ടല്ലോ, നിങ്ങളുടെ ഈ ജീവിതകാലത്ത് നിങ്ങളുടെ ഏതെങ്കിലും ഭൂമി വഖഫ് ബോർഡ് അടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്? വഖഫ് ബോർഡ് തട്ടിയെടുത്ത മുതൽ അല്ലെങ്കിൽ ഭൂമിയുള്ള അല്ലെങ്കിൽ സമ്പത്തുള്ള ആ എന്തെങ്കിലും കഥ പറയാനുള്ള, സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയാനുള്ള എത്ര പേരുണ്ടാവും? ആരും തന്നെ ഉണ്ടാവില്ല. കാരണം നമുക്കറിയാവില്ല, ഇപ്പൊ ഈ വഖഫ് ബോർഡിന്റെ ഇപ്പോഴത്തെ പ്രശ്നം ഉണ്ടായി വരുന്നത് എങ്ങനെയാണ്?
കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദിയുടെ സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് അമെൻമെന്റ് ബില്ല് കൊണ്ടുവരുന്നുണ്ട്. അതിനുവേണ്ടി നിലമൊരുക്കാനുള്ള ഒരു തത്രപ്പാടാണ് ഇപ്പോൾ ഈ കാണിക്കുന്ന മുഴുവൻ. ഇവർ പറയുന്ന പോലെ വഖഫ് ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടാളന്മാരാണ് അതിനകത്തിരിക്കുന്നത്, ഹിന്ദുവിനെയും ക്രിസ്ത്യാനികളെയും പിടിച്ചു വിഴുങ്ങാൻ ഇരിക്കുന്ന രാക്ഷസന്മാരാണ് അതിനകത്തിരിക്കുന്നത് എന്ന് പറഞ്ഞുണ്ടാക്കി ഈ കള്ളക്കഥകൾക്കും ഈ നെറേറ്റീവിനും എല്ലാം കുറച്ച് ക്രെഡിബിൾ ആയിട്ടുള്ള കുറച്ച് സ്റ്റോറീസ് സൃഷ്ടിക്കുക, അത്രമാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ എത്ര ഹിന്ദുക്കളുടെയും എത്ര ക്രിസ്ത്യാനികളുടെയും ഭൂമി വഖഫ് ബോർഡ് പിടിച്ചെടുത്തിട്ടുണ്ട് നമുക്കറിയാലോ. ഈ അടുത്ത ഇടയ്ക്കൊന്നും നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പോഴല്ലേ പ്രശ്നം വരുന്നത്? വഖഫ് അമെൻമെന്റ് ആക്ട് വന്നതിന് ശേഷമല്ലേ ഇവർ പ്രശ്നം ഉണ്ടാക്കുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെപ്പോഴും പറയുന്ന ആ സംഘപരിവാറിന്റെ ഒരു സ്ട്രാറ്റജി ഉണ്ട്, ഈ ഓടുന്ന നായയ്ക്ക് ഒരു മുഴം മുമ്പേ എറിയുക എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് വിളിക്കാവുന്നത് ഈ മാലക്കള്ളൻ സ്ട്രാറ്റജി എന്നാ. മാലക്കള്ളൻ നമുക്കറിയാമല്ലോ, ഈ ഉത്സവപ്പറമ്പിലെ മാലക്കള്ളൻ എങ്ങനെയാ മാല മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന ഓടുന്ന കള്ളൻ തന്നെയാണ് കള്ളൻ കള്ളൻ എന്ന് വിളിച്ചുകൊണ്ട് ഓടുന്നത്. അപ്പൊ നാട്ടുകാർ വേറെ വല്ലവരും പുറകെ പൊക്കോളൂ, ഇവൻ രക്ഷപ്പെടുകയും ചെയ്യും. ഇത് തന്നെയാണ് ഇതിനകത്തുള്ള സംഘികളുടെയും ക്രിസംഘികളുടെയും സ്ട്രാറ്റജി. ഇവിടെ ഈ നാട്ടിൽ നമുക്കറിയാമല്ലോ, ഇന്ത്യ മഹാരാജ്യത്ത് ഇത് വളരെ അസുഖകരമായ ചില ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്, പക്ഷെ അപ്രിയ സത്യങ്ങളല്ലേ, അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ഏത് മതക്കാരാണ് മറ്റൊരുത്തൻ്റെ ആരാധനാലയം കയ്യേറി അത് തല്ലിപ്പൊളിച്ച് സ്വന്തം ആരാധനാലയം നിർമ്മിച്ച ഒരേ ഒരു വർഗ്ഗമല്ലേ ഉള്ളൂ? അത് ഈ പറയുന്ന സംഘപരിവാറുകാരല്ലേ? അല്ലെങ്കിൽ ഈ മതേതര ഹിന്ദുക്കൾ ഇപ്പം അതിന് കൂട്ടുവാണല്ലോ, അല്ലേ? ഈ പറയുന്ന ഹിന്ദുക്കളല്ലേ ഈ രീതിയിലുള്ള ഒരു പരിപാടി കാണിച്ചിരുന്നത്? അല്ലാതെ ഈ മുസ്ലിമുകൾ ഏതെങ്കിലും ഹിന്ദു ക്ഷേത്രം കയ്യേറി അത് തല്ലിപ്പൊളിച്ച് അവിടെ പള്ളി പണിതിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ട് ഇപ്പൊ കുറ്റം ആർക്കാ? കുറ്റം എപ്പോഴും മുസ്ലിമുകൾക്കല്ലേ. പക്ഷെ നമ്മുടെ മുന്നിലുള്ള തെളിവുകൾ ആര് ചെയ്തതായിട്ടാ? ഇപ്പൊ അതാ സംഘപരിവാറിന് മതിയായിട്ടില്ലല്ലോ. അയോധ്യ കയ്യേറി അവിടെ പള്ളി പണിതു, അവരിനിതാ കാശി മധുര ബാക്കി എന്നാ പറയുന്നത്, അതുകൂടെ കയ്യേറണം. കുത്തബ് മിനാറിന്റെ അടിയിൽ ശിവലിംഗമുണ്ട്, പിന്നെ എന്താണ് താജ്മഹലിന്റെ അടിയിൽ വേറെ ഏതോ ദൈവം ഒളിച്ചിരിപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഈ മുസ്ലിമുകളുടെ ഓരോ ആരാധനാലയമോ അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലുമൊക്കെ ഹിസ്റ്റോറിക്കൽ മോണുമെന്റ്സിന്റെ എല്ലാം താഴെ ശിവലിംഗം അല്ലെങ്കിൽ ശ്രീരാമനുണ്ട്, ഏതെങ്കിലും ഒരു ദൈവം ഉണ്ടെന്ന് പറയുന്ന ആരാ? ഇവർ തന്നെ സംഘപരിവാറുകാരല്ലേ. പക്ഷെ കുറ്റം ആരാ? കയ്യേറുന്നു എന്ന് പറഞ്ഞ് കുറ്റം ആരുടെയാ? മുസ്ലിമുകളുടെ തലയിൽ വെച്ച് കൊടുക്കുന്നു. ഇത് തന്നെ ക്രിസംഖികളുടെ കാര്യവും ഞാൻ പറയാം. ഈ നാട്ടിലുള്ള മലയും കാടും കടലും എല്ലാം വെട്ടിപ്പിടിച്ച് അവിടെ മുഴുവൻ കുരിശ് നാട്ടി ഇപ്പൊ ഈ സംഘപരിവാറുകാർ തന്നെ വിളിക്കുന്നവരാരാ? കുരിശ് കൃഷിക്കാരെന്നാ. എന്തുകൊണ്ടാണ് കുരിശ് കൃഷിക്കാരെന്ന് വിളിക്കുന്നത്? നാട്ടിലെ കാടായ കാട്, മല, അതുപോലെ കടൽ തീരം എല്ലാം കയ്യേറി അവിടെ കുരിശ് നാട്ടുന്ന പരിപാടി ആർക്കാ ഉള്ളത്? മുസ്ലിമുകൾ എന്തെങ്കിലും അത് ചെയ്യുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും പള്ളിക്കാർ ചെയ്യുന്നതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമുക്കറിയാമല്ലോ എന്താ സ്ഥലത്തിന്റെ പേര്? മതികെട്ടാൻ മല. മതികെട്ടാൻ മലയിൽ ശ്രീരാം വെങ്കിട്ടരാമനെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന എപ്പോഴാ? ഈ കുരിശ് കൃഷി ചെയ്തത് അല്ലെങ്കിൽ കുരിശ് നാട്ടിയത് മൂപ്പര് ഇടിച്ചു പൊളിച്ച് കളഞ്ഞപ്പോഴല്ലേ? പിണറായി വിജയൻ കുരിശെന്ത് പിഴച്ചു എന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നത് കണ്ടല്ലോ പിണറായി വിജയൻ, ഓർമ്മയില്ലേ? അങ്ങനെ ഇത് അവിടെ മാത്രമല്ല, എത്രയോ സ്ഥലങ്ങളിൽ ഈ സ്ഥലം കയ്യേറി കുരിശ് നാട്ടുന്ന പരിപാടി സഭയ്ക്കും പള്ളിക്കാർക്കുമാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷെ കുറ്റം ആർക്കാ? അത് മുസ്ലിമുകളുടെ തലയിലേക്ക് തിരിച്ചു വെക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇത് മാത്രമാണോ? ഈ മുസ്ലിമുകളുടെ പേരിൽ ആരോപിക്കുന്ന എല്ലാ വൃത്തികേടുകളും ഇത് മറ്റുള്ളവർ അവർ ചെയ്യുന്നത് തന്നെ ഇങ്ങോട്ട് തിരിച്ചു വെക്കുകയല്ലേ. ഇപ്പൊ നിർബന്ധിത മതം മാറ്റം എന്ന് പറഞ്ഞു. ഇപ്പൊ വടക്കേ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ജാർഖണ്ഡ് പോലെയാണ്, ഛത്തീസ്ഗഡ് പോലെയാണെങ്കിലും ഒറീസ പോലെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ആദിവാസി പ്രദേശങ്ങളിലെല്ലാം മതം മാറ്റുന്ന ആരാ?
ഞാൻ മതം മാറുന്നതിന് ഞാൻ അങ്ങനെ എതിരൊന്നും അല്ല. കാരണം സ്വന്തം ഇഷ്ടപ്രകാരം ആരെങ്കിലും മതം മാറുകയാണെങ്കിൽ നമുക്ക് ഭരണഘടന മൂലം നമുക്ക് അതിനെ എതിർക്കാനൊന്നും പറ്റില്ല, എല്ലാവർക്കും സ്വാതന്ത്ര്യമുള്ള. പക്ഷേ മതം മാറ്റുകയും എന്നിട്ട് ബാക്കിയുള്ള ഒരു തെറ്റും ചെയ്യാത്ത മുസ്ലിമിന്റെ തലയിലേക്ക് ചാടി കയറുകയും ചെയ്യും. അത് കാണുമ്പോഴാണ് നമ്മൾ പറഞ്ഞത്. അല്ലെങ്കിൽ ഇത്രയും കാലം ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ വല്ലതും മിണ്ടിട്ടുണ്ടോ? ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് മുഴുവൻ ക്രൈസ്തവൽക്കരിച്ചിരിക്കുന്ന ആരാ? അപ്പൊ സംഘപരിവാർ അതിനെക്കുറിച്ച് മിണ്ടില്ല. എന്നിട്ട് ഗോവ ഗവർണർ നമ്മുടെ ശ്രീധരൻ പിള്ളച്ചേട്ടൻ എന്താ, ഗോവയിൽ ഇത്രയും ക്രിസ്ത്യൻ ഭൂരിപക്ഷം വന്നത് എങ്ങനെയാണെന്നുള്ളത് ശ്രീധരൻ പിള്ളച്ചേട്ടൻ അന്വേഷിക്കില്ല. കാരണം എന്താ? ക്രിസ്ത്യാനികളുടെ വോട്ട് വേണം അല്ലേ? എന്നിട്ട് അവിടെ ചെന്നിട്ട് പറയുന്നത് മുസ്ലിമുകളുടെ എണ്ണം കൂടുന്നതിനെ കുറിച്ച് നമുക്ക് ഗവേഷണം നടത്തണമെന്ന്. എത്ര നാണമില്ലാത്ത വർഗ്ഗങ്ങളാണെന്ന് ആലോചിച്ച് നോക്കി സംഘപരിവാറുകാർ അല്ലേ? എന്നിട്ട് നിർബന്ധിത മതപരിവർത്തനം എന്ന് പറഞ്ഞാൽ ഈ ജംഗ്ഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും ആശുപത്രികളിലും എല്ലാം കയറി ഇറങ്ങി നടന്ന് ലഘുലേഖ കൊടുക്കുകയും അതുപോലെ അവരുടെ മതത്തിൽ പിടിച്ചു ചേർക്കാനും ഒക്കെ ശ്രമിക്കുന്ന ആരാ? വീട്ടിലേക്ക് കയറി വന്നിട്ട് അവിടെ പോയിട്ട് മതപ്രചാരണം നടത്തുന്നു. മുസ്ലിമുകൾ എന്നെങ്കിലും എവിടെയെങ്കിലും അങ്ങനെയുള്ള പരിപാടി ചെയ്തതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പക്ഷേ കുറ്റം ആർക്കാ? അപ്പോഴും അത് മുസ്ലിങ്ങൾക്കാ. നിർബന്ധിത മതപരിവർത്തനത്തിന്റെ കാര്യം പറയുന്ന ആർക്കാ? അത് മുസ്ലിങ്ങൾക്ക് തന്നെ. അതുപോലെ തന്നെ മുസ്ലിമുകളെ ചീത്ത പറയാനായിട്ട് മദ്രസ അടച്ചു പൂട്ടിക്കാനും ഒക്കെ ആയിട്ട് ഇവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഞാൻ ഈ ക്രിസ്സംഘികളെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നതിന്റെ കാര്യം എന്താ? സംഘികളെക്കാൾ തീവ്രമായിട്ട് നുണ പറയുകയും ഈ രീതിയിലുള്ള വിദ്വേഷം ചീറ്റുന്നതും ആരാ? ക്രിസ്സംഘികൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മുസ്ലിമുകളുടെ മദ്രസയിൽ ഉസ്താദ് പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവർ തന്നെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സിസ്റ്റർ അഭയുടെ ഉൾപ്പെടെയുള്ള കഥ നമുക്കറിയാമല്ലോ. എത്രയെത്ര കേസുകളാണ് അങ്ങനെ കിടക്കുന്നത്. അനാഥ ശവങ്ങൾ കന്യാസ്ത്രീകളുടെ ഈ കിണറ്റിനകത്ത് പൊങ്ങി വരുന്നത്. എവിടെയെങ്കിലും ഏതെങ്കിലും മദ്രസയുടെ കിണറ്റിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ശവം കിട്ടിയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അല്ലേ? ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുന്നത് എവിടെയാണ്? അതുപോലെ തന്നെ ഹിജാബിന്റെ കേസ് വന്നു കഴിഞ്ഞപ്പം സംഘികളെക്കാൾ കൂടുതൽ കേരളത്തിൽ അത് വലിയൊരു വിഷയമായിട്ട് ഉയർത്തി ഇവിടെ വിദ്വേഷം ചീറ്റിയത് ആരാ? ക്രിസംഘികളല്ലേ? പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കുക, അവരുടെ മതത്തിനകത്ത് ഈ തലമറയ്ക്കുന്ന പരിപാടിയില്ലേ? കന്യാസ്ത്രീകൾക്ക് തലമറയ്ക്കുന്നതിൽ കുഴപ്പമില്ല, അത് അവരുടെ മതത്തിന്റെ ആചാരമാണ്. പക്ഷേ ഏതെങ്കിലും ഒരു മുസ്ലിമിന്റെ 15 വയസ്സായ ഒരു കൊച്ചു തലമറച്ചു കഴിഞ്ഞാൽ അപ്പോൾ അത് വലിയ പ്രശ്നമായി, പുരുഷ ആധിപത്യമായി, 6-ാം നൂറ്റാണ്ടായി, പ്രാകൃത മതമായി, എല്ലാമായി അല്ലെ? എന്ത് വലിയ ഇരട്ടത്താപ്പുകളാണ് ഇവർ പറയുന്നത്. പറയുമ്പോൾ നാഴിക്ക് 40 വട്ടം കർത്താവ് യേശു ക്രിസ്തു സ്നേഹം ബൈബിൾ എന്നൊക്കെ പറയും. പക്ഷേ കർത്താവ് പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു നല്ല കാര്യം ഇവർ ജീവിതത്തിൽ പകർത്തിയായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കർത്താവ് ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്. നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അയൽക്കാരനെ പാര വെച്ച് ആ നാട്ടിൽ നിന്ന് ഓടിക്കാനുള്ള പരിപാടി ഇവർ നോക്കുന്നത് അല്ലേ? പിന്നെ ഇവരെന്ത് ക്രിസ്ത്യാനികളാണെന്നാണ് പറയുന്നത്. ഇപ്പൊ ഞാനിതൊക്കെ പറയാനായിട്ടുള്ള കാരണം, ഈ തിരുവനന്തപുരത്ത് അടിമലത്തുറ എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് തീരപ്രദേശമാണ്. അവിടെ തീരഭൂമി കയ്യേറി. ആര്? വഖഫ് ബോർഡല്ല, അവിടുത്തെ ലത്തീൻ സഭ. ലത്തീൻ സഭ അവിടെ തീരഭൂമി കയ്യേറി തീർന്നിട്ടില്ല. സർക്കാരിന്റെ ഭൂമി കയ്യേറിയതും പോരാ, ഏക്കർ കണക്കിന് ഭൂമിയാണ് കയ്യേറിയത്. എന്നിട്ട് 3 സെന്റ് ആയിട്ടുള്ള പ്ലോട്ടായിട്ട് തിരിച്ച് എത്രയോ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് അവർ മറിച്ചു വിറ്റ് കാശുവാക്കി. ആര്? കർത്താവിന്റെ സ്വന്തം ആളുകൾ, അവിടുത്തെ ലത്തീൻ കത്തോലിക്ക സഭ. സർക്കാരിന്റെ ഭൂമി കയ്യേറി, അത് ഒന്നാമത്തെ കുറ്റം. രണ്ടാമത്, അവരത് ഭൂമി മുറിച്ചു വിറ്റ് ഇടവകയിൽ തന്നെയുള്ള കുഞ്ഞാടുകൾക്ക് മുറിച്ച് വിറ്റ് 3 സെന്റിന് ഓരോ ലക്ഷം വെച്ച് വിറ്റ് അവർ കാശാക്കി. ആരുടെ നാമത്തിൽ? കർത്താവിന്റെ നാമത്തിൽ. ഇവർക്ക് വല്ല പ്രശ്നമുണ്ടോ? നമ്മുടെ ഈ രാജ്യത്ത് ഭരിക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയക്കാർക്ക് വല്ല പ്രശ്നമുണ്ടോ? നിങ്ങളിതാ ഇപ്പൊ ഈ സ്ക്രീൻഷോട്ടിൽ കാണുന്ന Father Our Lady of Church എന്ന് പറയുന്ന പള്ളിയുടെ വികാരിക്ക് അവിടുത്തെ വില്ലേജ് ഓഫീസർ അയച്ചിരിക്കുന്ന കത്താണ് ഈ കാണുന്നത്. കയ്യേറ്റം അവസാനിപ്പിക്കണം, അവിടെ വീടുകളും തകൃതിയായിട്ട് പണി നടക്കുക, ആ പണി അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ് വില്ലേജ് ഓഫീസർ അയച്ചിരിക്കുന്ന കത്താണ്. അതുപോലെ തന്നെ കളക്ടർ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോഴാണ് ഇവർ ഭൂമി കയ്യേറിയത് മാത്രമല്ല, 3 സെന്റിന്റെ പ്ലോട്ടായിട്ട് സെപ്പറേറ്റ് പ്ലോട്ടായിട്ട് തിരിച്ച് പല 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 പ്ലോട്ടായിട്ട് തിരിച്ച് ഓരോരുത്തർക്കും ഇങ്ങനെ ഓരോ ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് സർക്കാരിന്റെ ഭൂമി ഇവർ വിറ്റ് കാശാക്കിന്ന്. അവിടെ ആളുകൾ വീട് വെച്ച് ഇപ്പൊ താമസിക്കുന്നത് 2 നില കെട്ടിടങ്ങൾ, ബഹുനില കെട്ടിടങ്ങളാണ് ഉയരുന്നത്. അതാ നോക്കൂ, വളരെ വിശാലമായിട്ടുള്ള പരിപാടിയാണ്. ഇതിനകത്ത് ഒരു കാര്യവും കൂടെ പറയണം, അത് പറയാതെ പോകരുത്. കാരണം ഇവർ പറയുന്നത് എന്താ, മുസ്ലിമുകളാണ് ഈ രാജ്യത്തെ മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ ഭീഷണി. ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും കണ്ടു കഴിഞ്ഞാൽ അപ്പൊ കാണുന്നിടത്ത് വെച്ച് വെട്ടിക്കൊല്ലണം, മതം മാറ്റണം, എന്തൊക്കെ പ്രശ്നങ്ങളാണ്. പക്ഷെ ഇവരുടെ കയ്യിലിരിപ്പ് എന്താണെന്ന് നോക്കൂ. ദാ ഇതിനകത്ത് ഈ വീഡിയോ ഏഷ്യാനെറ്റ് വന്ന ഒരു ന്യൂസിന്റെ ഒരു ഭാഗമാണ്. അതിലൊന്ന് നിങ്ങളൊന്ന് കേൾക്കൂ, ഈ സ്ത്രീ എന്താണ് പറയുന്നത്. ഇവിടെ താമസിക്കുന്ന ഈ 3 സെന്റിന് 1 ലക്ഷം രൂപ പള്ളിക്കാർക്ക് കൊടുത്ത് സ്ഥലം വാങ്ങിച്ച് അവിടെ താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. അവർ പറയുന്നത് എന്താണെന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇടവകക്കാർക്കാണെങ്കിൽ ഇവിടെ കൊടുക്കുന്ന ആളായിട്ട് നമുക്ക് തരാം.
3 സെന്റ്.
പള്ളിയിൽ വെച്ചിട്ടാണെങ്കിൽ 3 സെന്റിന് 1 ലക്ഷം.
അത് എല്ലാരും ഒന്നും വാങ്ങിക്കും.
എനിക്കിട്ട് ഞാൻ വീട് വെച്ചു. ഇവിടെ നമുക്ക് 3 സെന്റിന് 1 ലക്ഷം വെച്ച് കൊടുക്കും. അത് നമ്മൾ ഇടവകക്കാരായതുകൊണ്ട്. ആ സ്ഥലം ഉണ്ടായിരുന്നു സെന്റ് അളന്നതിന് ശേഷം അതിന് നല്ല എമൗണ്ട് കൊടുത്ത് ആൾക്കാരെടുത്ത്. ഇപ്പൊ കടപ്പുറത്തോട്ട് ഇറങ്ങിയാ നിങ്ങള് ഇറങ്ങിയ ചെന്ന് നോക്കുന്ന നിങ്ങളെ ഫ്ലാറ്റൊക്കെ തോറ്റു.
ഇല്ല, ഒരിക്കൽ ഞാൻ പോയി, ഒരിക്കൽ.
കേട്ടല്ലോ, 3 സെന്റിന് 1 ലക്ഷം രൂപ കൊടുത്ത് വാങ്ങിച്ചതാണ്. 3 സെന്റിന് 1 ലക്ഷമേ വാങ്ങിയുള്ളൂ. എന്തുകൊണ്ട്? ഇടവകക്കാരായിരിക്കണം. ഇടവകക്കാർക്ക് മാത്രമേ ഒരു ഭൂമി കൊടുക്കൂ. അതായത് ഇവരുടെ കൂടെയുള്ള ഈ സഭയിലുള്ള ഇടവകയിലുള്ള ക്രിസ്ത്യാനികൾക്ക് മാത്രമേ ഭൂമി കൊടുക്കൂ. എന്താ മുസ്ലിമിനും ഹിന്ദുവിനും ഭൂമി കൊടുക്കാത്ത? അല്ല, അപ്പൊ മതേതരത്വം ഇപ്പൊ ഇന്ത്യൻ ഭരണഘടനയൊക്കെ വിട്ടോ? ഇന്ത്യൻ ഭരണഘടന മതേതരത്വം സാഹോദര്യം എന്നൊക്കെ പറഞ്ഞാണല്ലോ മുനമ്പത്ത് വന്നിട്ട് തലതല്ലി ചാവാൻ തുടങ്ങുന്നത് അല്ലേ? അപ്പൊ ഇവിടെ വരുമ്പോ സ്വന്തം കാര്യം വരുമ്പോ എന്താണ് ഈ ഹിന്ദുവിനും മുസ്ലിമിനും ഭൂമി കൊടുക്കില്ലാത്ത? അപ്പൊ സ്വന്തം ആളുകൾ മാത്രം. ഇതാണ് ഞാൻ പറയുന്നത്, ഇവരുടെ എല്ലാം കള്ളത്തരം ഇതാണ് പറയുന്നത്. എന്നിട്ട് അവസാനം ഇത് മുസ്ലിമിന്റെ പെടലിക്ക് വെച്ച് കൊടുക്കുകയും ചെയ്തു. മറ്റുള്ളവരെ കണ്ടു കഴിയുമ്പോൾ ബഹുദൈവ ആരാധകർ, അതുപോലെ എന്താണ് വിഗ്രഹ ആരാധകർ എന്നൊക്കെ പറഞ്ഞ് മുസ്ലിമുകൾ ഇവരെയൊക്കെ കൊല്ലാൻ നടക്കുകയാണെന്ന് പറഞ്ഞാൽ കയ്യിലിരിപ്പാരുടെ പള്ളി ഭൂമി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ലത്തീൻ സഭക്കാർക്ക് മാത്രമേ കൊടുക്കൂ എന്നുള്ള ഒരു കണ്ടീഷൻ അതിനകത്ത് നമ്മൾ കേട്ടു. ഇതാ ഈ പള്ളിയിലെ വികാരിയെ ഏഷ്യനെറ്റ് ന്യൂസ് കണ്ടിട്ട് അങ്ങേരോട് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങേര് ചില സത്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നത് ഇതാ കേട്ടോളൂ.
3 സെന്റ് സ്ഥലത്തിന് പൈസ വാങ്ങിച്ചിട്ടില്ല. ആൾക്കാർ നിറയെ ഡൊണേഷൻ നൽകുന്നുണ്ട്. പള്ളിയാകുമ്പോൾ പള്ളിക്ക് ഡൊണേഷൻ, കാരണം പള്ളി ജീവിക്കുന്നത് ആരെ കൊണ്ടാണ്? ഇവിടുത്തെ ജനങ്ങളെ കൊണ്ടാണ്.
കേട്ടല്ലോ, വികാരിയുടെ ഉള്ളിലുള്ള അടക്കി വെച്ചിരുന്ന വികാരം പുറത്തേക്ക് വന്നു. അങ്ങേരുള്ള കാര്യം പറഞ്ഞല്ലോ, പള്ളി ജീവിക്കുന്ന ആരെ കൊണ്ടാ? ഈ നാട്ടിലെ ജനങ്ങളെ കൊണ്ടാണ്. പള്ളി നാട്ടിലെ ജനങ്ങളെ വിറ്റു നിന്നാണ് ജീവിക്കുന്നത് എന്നുള്ള കാര്യം എന്താ ഇങ്ങേര് പറഞ്ഞു. അതിനിടയ്ക്ക് കർത്താവാണ് സത്യം മാത്രമേ പറയാവൂ എന്നൊക്കെ പറയുമെങ്കിൽ പറഞ്ഞ പച്ചക്കള്ളമല്ലേ? ഇയാൾ പറഞ്ഞത് എന്താ?
ഇവിടെ പണം വാങ്ങിയിട്ടില്ല. പിന്നെ പണം മുഴുവൻ ഡൊണേഷനായിട്ടാണ് അത്രയും കിട്ടുന്നത്. ജനങ്ങൾ ഡൊണേഷനായിട്ട് 3 സെന്റിന് 1 ലക്ഷം രൂപ വെച്ച് കൊടുത്ത് ഡൊണേഷനാണ്, അല്ലാതെ സ്ഥലത്തിന്റെ വിലയല്ല. സ്ഥലത്തിന്റെ വില ഇവർക്ക് വാങ്ങാനും പറ്റില്ല, കാരണം ഇവരുടെ സ്ഥലമല്ലല്ലോ, സർക്കാരിന്റെ സ്ഥലമാണ്. അത് പിന്നെ ഇവരെങ്ങനെ വിൽക്കും? പക്ഷേ നാട്ടിൽ നിയമമില്ല, പള്ളിക്കാർക്ക് എന്ത് തോന്നിയാസമാ. വഖഫ് ബോർഡ് ആവുമ്പോൾ മാത്രമേ ഇവിടെ നിയമപ്രശ്നമുള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ബാക്കിയുള്ള കാര്യം കൂടെ കേട്ടോളൂ. റവന്യൂ ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്തും ഇതിനകത്ത് ഇടപെട്ടു. എന്നിട്ട് ഇതിനകത്ത് ഈ വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇപ്പോഴും വീട് വെച്ചുകൊണ്ടിരിക്കുക, 2-3 നില കെട്ടിപ്പൊക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവരെ ഒഴിപ്പിക്കാനായിട്ട് റവന്യൂ ഡിപ്പാർട്ട്മെന്റും പഞ്ചായത്തും ഇവരോട് പള്ളിക്കാരോട് പറഞ്ഞു, സർക്കാരിന്റെ ഭൂമിയാണ്, കയ്യേറ്റ ഭൂമിയാണ്, നിങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകാനുള്ള നടപടി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ പള്ളി കമ്മിറ്റി എന്ത് ചെയ്തു? മത്സ്യത്തൊഴിലാളികളെ ഇറക്കി സമരം നടത്തി അതിനെ തടയാൻ ശ്രമിക്കുന്നു. സർക്കാരിന്റെ ഭൂമി ഇവർ കയ്യേറി മറിച്ചു വിറ്റ് കാശാക്കിയതിനെ തടയാൻ നോക്കുമ്പോൾ ഈ പറയുന്ന പാവം കുഞ്ഞാടുകളെ മതം പറഞ്ഞിളക്കി ഇവർ ഈ മത്സ്യത്തൊഴിലാളികളെ ഇറക്കി തടയാൻ നോക്കുന്നു. അപ്പൊ ഇതൊക്കെ തന്നെയല്ല മുനമ്പത്ത് നടക്കുന്നത്. മുനമ്പത്തെ പാവപ്പെട്ട മനുഷ്യരെയൊക്കെ ഇറക്കി വിടണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ മുനമ്പം എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പള്ളി എവിടെ നിന്ന് വന്നു? രണ്ടാമത്തെ റിസോർട്ട് മാഫിയ, ഈ പറയുന്ന വലിയ റിസോർട്ടൊക്കെ ഉണ്ടെന്ന് പറയും, ഈ റിസോർട്ട് എവിടെ നിന്ന് വന്നു? അത് നമുക്കറിയേണ്ട കാര്യമല്ലേ? ഈ റിസോർട്ടിന് ആരാണ് ഭൂമി മറിച്ചു വിറ്റത്? ഇതാണ് ചോദ്യം. ഇതൊക്കെ തന്നെ നമ്മുടെ സംഭവം. ഈ ക്രിസംഗികളും കത്തോലിക്ക സഭയും എല്ലാം കൂടെ ഉള്ള സർക്കാരിന്റെ ഭൂമിയെല്ലാം അടിച്ചു മാറ്റുന്നു. അവരവിടെ കയറി പള്ളി വയ്ക്കുന്നു, അല്ലെങ്കിൽ കുരിശ് കൃഷി നടത്തുന്നു. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ദാ അല്ലെ പോകുന്ന മുസ്ലിമുകളുടെ തലയിലേക്ക് വെച്ചു കൊടുക്കുന്നു. അപ്പൊ ഞാൻ ഇത്രയും പറയാൻ കാരണം, ഞാൻ ഇത്രയും കാലം ഞാൻ ഇതൊന്നും പറയാറുള്ള കാര്യമല്ല. പക്ഷേ ഈ അപ്രിയ സത്യങ്ങൾ നിങ്ങൾ അറിയണമെന്ന് പറയാൻ കാരണം എന്താ? സംഘികളെക്കാൾ വിഷജന്തുക്കളായിട്ട് ക്രിസംഘികൾ മാറിയത് കൊണ്ട് ഈ ക്രിസംഘികളുടെ എല്ലാ വൃത്തികേടുകൾക്കും കൂട്ടുനിൽക്കാനായിട്ട് കർത്താവിന്റെ പേര് പറഞ്ഞ് യേശുക്രിസ്തു പറഞ്ഞു ഒരു നല്ല കാര്യവും ജീവിതത്തെ പകർത്താത്ത കത്തോലിക്ക സഭ ഈ ക്രിസംഘികളുടെ എല്ലാ നുണകൾക്കും കുടപിടിക്കാനും സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യാനും, അതുമാത്രമല്ല ഷെയ്ഖിന TV, പള്ളിക്കാരുടെ ഷെയ്ഖിന TV എന്ന് പറയുന്ന മൂർഖം പാമ്പിനേക്കാൾ അതിതീവ്രമായ കൊടിയ മാരക വിഷം ജനം TV ചീറ്റുന്നതിന്റെ 10 ഇരട്ടി അല്ലെങ്കിൽ 100 ഇരട്ടി മാരകമായിട്ടുള്ള വിഷം ഇങ്ങനെ സ്പ്യൂ ചെയ്ത് ഇങ്ങനെ ഈ വിഷം ചീറ്റി ഈ സമൂഹത്തെ നശിപ്പിക്കാനും ഈ രാജ്യത്തെ സാഹോദര്യം നശിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത് കൊണ്ടാണ് ഇത്രയെങ്കിലും പറയാതെ പോയി കഴിഞ്ഞാൽ പിന്നെ അപ്രിയ സത്യം എന്ന് പറഞ്ഞ് ഈ പെട്ടി തുറന്നു വെച്ചുകൊണ്ടിരിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ തൽക്കാലം ഇത് പറയാൻ തീരുമാനിച്ചത്. Thanks for watching.